ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീട്ടിലുള്ള കുറച്ച് ചെടികളെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ്. വാ, എല്ലാവരും കണ്ടു, ഇതാണ് ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുന്ന ചെടികൾ. നല്ല നല്ല പൂവുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പേര് മറന്നുപോയി. പല പല കളറിൽ പൂവുണ്ട്. ദാ അരിപ്പൂവുണ്ട്. ഇതൊരു വയലറ്റ് അടിക്കുന്ന അരിപ്പൂവാണ്. നല്ല നല്ല അരിപ്പൂവെല്ലാം ഉണ്ട്. എന്താ ഇത് കാശിത്തുമ്പയാണ്. ഇത് വേറെന്തായിരുന്നു? ഞങ്ങൾ ഈ ഗുളികയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോമിയോ അഗ്രോ കെയർ എന്നുള്ള ഗുളികയാണ്. ഇത് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞങ്ങളിത് ഉപയോഗിക്കുന്നത് ഇതാണെന്നു പറഞ്ഞെന്ന് മാത്രം. ഇത് ഒരു ഗുളികയാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. ഒരു ചെടിക്ക് ഒരു ഗുളിക. ഇത് തെങ്ങിന് വരെ ഒരു ഗുളിക വെച്ചാണ് വേരിന് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഈ കുയിലിട്, കുയിലിട്, ആ ഇങ്ങനെ തട്ടി കൊടുക്കും. ഓക്കെ. ഇന്ന് നമ്മൾ ഓരോ ഗുളിക വെച്ചിട്ട് ചെടിക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു. അടുത്ത വീഡിയോ പച്ചക്കറിയുടേതാണ്. അത് ഞങ്ങൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.